الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദയാലുവായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഭക്തരായി ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ് അർഹമുറാഹിമീനായ നാഥൻ. നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹീതമായ പുണ്യമേറിയ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ റമളാൻ മാസത്തിലാണ് നാം ഓരോരുത്തരും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ആഫിയത്തോടുകൂടി നിലനിൽക്കുന്നത്. ശേഷിക്കുന്ന ദിവസങ്ങളും ഉന്മേഷത്തോടും ആവേശത്തോടും കൂടി ഇബാദത്തുകളും തസ്ബീഹുകളും തഹ്ലീലുകളും നാവിൽ നിന്ന് ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിനെ അടുത്തറിയുവാനും ഇബാദത്തുകളിൽ സജ്ജമാകുവാനുമുള്ള നല്ലൊരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാനിൽ നാം നേടിയത്, നാം നേടേണ്ടത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇൻഷാ അല്ലാഹ് അല്പനേരം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമിൽ ഒരുപാട് കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളിൽ നിന്നെല്ലാം ഒരു വിശ്വാസിക്ക് നേടേണ്ടത് എന്താണ് എന്നും ദീന് പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുസ്ലിമിന്റെയും ഒരു അമുസ്ലിമിന്റെയും തമ്മിലിടയിലുള്ള വ്യത്യാസം വതറക്കു സ്വലാ, നമസ്കാരം വെടിയലാണ്. എന്നാൽ സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും നമസ്കരിക്കുന്ന ആളുകളാണ്. ആ നമസ്കാരം കൊണ്ട് ഒരു മുസൽമാന് കിട്ടേണ്ടത് എന്താണ് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അതെന്താണ്?
തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കരിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല വെറുക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു പ്രവർത്തനവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. എന്തിനാണ് നമ്മൾ ചോര നീരാക്കി അധ്വാനിച്ച സമ്പത്തിൽ നിന്ന് ദീന് പറയുന്നത്, എടോ ഇത് നിനക്ക് മുഴുവൻ ഉപയോഗിക്കാനുള്ള സമ്പത്തല്ല, അതിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവന്റെ അവകാശമാണ്, നിന്റെ ഔദാര്യമല്ല. അതിനാണ് നമ്മൾ സക്കാത്ത് എന്ന പേരിൽ വിളിക്കുന്നത്. എന്തിനാണ് സക്കാത്ത് കൊടുക്കുന്നത്? അതിൽ നിന്ന് നേടിയെടുക്കേണ്ട ഒരു ഗുണത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതെന്താണ്? തുതഹിറുക്കും വതുസക്കീഹിം ബിഹാ. നമ്മെ സംസ്കരിക്കാനാണ്, നമ്മളെ തസ്കിയത്ത് ചെയ്യുവാനാണ്. ഇങ്ങനെ ദീനിൽ എന്തെല്ലാം, എന്തിനേറെ നമ്മൾ ധരിക്കുന്ന വസ്ത്രം എങ്ങനെയാവണമെന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. വലിബാസു തഖ്വ ദാലിക ഖൈറുൽ ലക്കും. എങ്ങനത്തെ വസ്ത്രമാണ്? തഖ്വയിൽ അധിഷ്ഠിതമായ വസ്ത്രമാണ്. ഇങ്ങനെ നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലയിലും നമ്മൾ നമ്മൾ നേടിയെടുക്കേണ്ടത് എന്താണ് എന്ന് നമ്മളോട് തന്നെ പറയുന്നുണ്ട്. എന്തിനാണ് വ്രതം നമുക്ക് നിർബന്ധമാക്കിയത്? എന്തിനാണ്? പരിശുദ്ധ ഖുർആൻ പറയുന്നത് ലഅല്ലക്കും തത്തഖൂന. നമുക്ക് സൂക്ഷ്മതയുള്ള ആളുകൾ, യഥാർത്ഥ വിശ്വാസികൾ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിക്കാനാണ്. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യൻ ജീവിക്കാൻ, ഒരു മനുഷ്യന് ഭൂമി ലോകത്ത് ജീവിക്കാൻ മൂന്ന് കാര്യങ്ങളാണ് ആവശ്യമുള്ളത്. അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങളാണ്. അതെന്താണ്? അത് വെള്ളമാണ്, രണ്ടാമത്തേത് ഭക്ഷണമാണ്, മൂന്നാമത്തേത് വായുവാണ്. പന്ത്രണ്ട് മാസം നമ്മളിൽ നിന്നിങ്ങനെ കൂടിച്ചേരുമ്പോൾ അതിലൊരു മാസം റബ്ബ് സുബ്ഹാനഹു വ തആല അടിസ്ഥാനപരമായി മനുഷ്യൻ ജീവിക്കേണ്ട രണ്ട് കാര്യങ്ങൾ റബ്ബ് എടുത്തു. അതെന്തൊക്കെ എടുത്തത്? ഭക്ഷണം എടുത്തു, വെള്ളം എടുത്തു, വായു മാത്രം തന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു മാസം നീ ജീവിക്കും, നീ നിന്നെ നിയന്ത്രിക്കേ, നിന്റെ കണ്ണിനെയും നിന്റെ മനസ്സിനെയും നിന്റെ ഇച്ഛയെയും നീ നിയന്ത്രിച്ച് എന്നിലേക്ക് നീ മടങ്ങി വാ. ലഅല്ലക്കും തത്തഖൂൻ. സൂക്ഷ്മതയുള്ളവരായി, സൂക്ഷ്മത പാലിക്കുന്നവനായി നിനക്ക് ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് പരിശുദ്ധ റമളാനിൽ നമ്മൾ നേടിയെടുക്കേണ്ടത് അത് തന്നെയാണ്, നേടേണ്ടതും അത് തന്നെയാണ്, സൂക്ഷ്മതയാണ്. ഇസ്ലാമിലെ ഖലീഫ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നാല് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. എന്തിനാണത്? സൂക്ഷ്മതയുള്ളവരായി ജീവിക്കാനാണ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിക്കാനാണ്. എന്താണോ റമദാനിൽ നേടേണ്ടത് അത് നേടിയെടുക്കുവാനുള്ള നാല് നിബന്ധനകൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. ഇൻഷാ അല്ലാഹ് ആ നാല് കാര്യങ്ങൾ എന്താണ് എന്ന് പറഞ്ഞ് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കും. അദ്ദേഹം ഒന്നാമത് നമ്മുടെ മുമ്പിൽ വെക്കുന്നത് തഖ്വയുണ്ടാകുവാൻ റമളാൻ എന്താണ് നേടേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അതിലൊന്ന് അദ്ദേഹം പറയുന്നത് അൽ ഖൗഫു മിനൽ ജലീൽ എന്നുള്ളതാണ്. എന്താണ് അങ്ങനെ പറഞ്ഞാൽ? അത്യുന്നതനായ രക്ഷിതാവിനെ ഭയപ്പെടുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുമ്പോ സംസാരിക്കുന്ന എന്റെ മനസ്സിലേക്കും കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിലേക്കും ഒരു ചിന്ത കടന്നു വരുന്നുണ്ട്. അതെന്താണ്? അല്ല, ഞാൻ റബ്ബിനെ ഭയപ്പെട്ടത് കൊണ്ടാണല്ലോ ഞാൻ നമസ്കരിക്കുന്നത്, ഞാൻ എന്റെ റബ്ബിനെ ഭയപ്പെട്ടത് കൊണ്ടാണല്ലോ ഹലാലായ ഭക്ഷണവും ഹലാലായ പാനീയവും ഹലാലായ ഭാര്യാഭർത്തൃ ബന്ധവും പകലെല്ലാം വെടിഞ്ഞ് ഒരു മാസക്കാലം വ്രതമെടുക്കുന്നത്. ഞാൻ റബ്ബിനെ ഭയപ്പെട്ടത് കൊണ്ടാണല്ലോ അൽഹംദുലില്ലാ എന്റെ മക്കളുടെ ആമാശയത്തിലേക്ക് ഒരു വറ്റുപോലും, ഹറാമിന്റെ ഒരു വറ്റുപോലും എന്റെ കുടുംബത്തിലേക്ക് ചെന്നെത്തിയിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനമാണ് ഞാൻ റബ്ബിനെ ഭയപ്പെടുന്നു എന്നുള്ളത്. ശരിയാണ്, ഇതൊക്കെ അള്ളാഹുവിനെ നമ്മൾ ഭയപ്പെട്ടത് കൊണ്ട് ചെയ്യുന്നതാണ്. ഞാൻ എന്റെ കണ്ണിനെ നിയന്ത്രിക്കുന്നു, അതിൽ അതിലേക്ക് മടങ്ങി വന്നാൽ റബ്ബിനെ ഭയപ്പെട്ടത് കൊണ്ടും സ്വർഗീയ പ്രവേശനത്തിന് വേണ്ടിയാണ്. ഞാൻ എന്റെ എല്ലാവിധത്തിലുള്ള ഇച്ഛകളെയും നിയന്ത്രിച്ചു വെക്കുന്നു. എന്തിനു വേണ്ടി? അള്ളാഹുവിന്റെ ഇഷ്ടത്തിനു വേണ്ടിയാണ്. എന്നാൽ അള്ളാഹുവിനെ ഭയപ്പെട്ടത് കൊണ്ടാണ്. എന്നാൽ ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇവിടെ ഉദ്ധരിക്കാം. ഇത് പറഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങണം. എന്നിട്ട് നമ്മളൊരു തീരുമാനമെടുക്കണം, ഞാൻ എന്റെ റബ്ബിനെ ഭയപ്പെടേണ്ട രൂപത്തിൽ ഭയപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ സൂറ ലുഖ്മാൻ മുപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് നൽകുന്ന, ഒരു ഉപ്പ തന്റെ മകന് നൽകുന്ന ഒരു ഉപദേശമുണ്ട്. അതിങ്ങനെയാണ്: യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സുഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅ്തി ബിഹല്ലാഹ്. എന്താണത്? എന്റെ പൊന്നുമോനെ, നീ ദുനിയാവിൽ ഒരു കടുകുമണിയോളം തിന്മ ചെയ്ത് ആകാശഭൂമികൾക്കിടയിൽ എവിടെ കൊണ്ടുപോയി വെച്ചാലും ആരാരുമില്ലാത്ത ലോകത്ത്, മാതാപിതാക്കളും മക്കളും യാതൊരു ബന്ധമില്ലാത്ത ലോകത്ത്, സംഘടനകൾക്ക് വിലയില്ലാത്ത ലോകത്ത്, രക്തബന്ധങ്ങൾക്ക് യാതൊരു വിലയുമില്ലാത്ത ലോകത്ത്, പണത്തിനോ അധികാരത്തിനോ യാതൊരു സ്വാധീനവും ചില ചിലത്താൻ കഴിയാത്ത ലോകത്ത് മോനെ അല്ലാ, ആ തിന്മയെ, ആ കടുകമണിയോളം തിന്മയെ റബ്ബ് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ ഒരു ഭയപ്പാട്, ഈ ഒരു ഭയം നമ്മുടെ ജീവിതത്തിൽ, എന്റെ രഹസ്യ ജീവിതത്തിൽ, എന്റെ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ, എന്റെ കുടുംബ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, ഞാൻ ഒറ്റക്കാകുമ്പോൾ, ഞാൻ വിനോദയാത്രയിലാകുമ്പോൾ ഈ ഒരു ഭയപ്പാട് നമ്മൾ ഭയപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം, അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരുപാട് ആടുകളെ മേയിച്ച് നടക്കുന്ന ഒരു ആട്ടിടയനെ കാണുന്നുണ്ട്. ഈ ആട്ടിടയൻ അറിയൂല ഇതെന്റെ നാട് ഭരിക്കുന്ന ഖലീഫയാണ് എന്ന്. അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ആട്ടിടയനോട് ചോദിക്കുന്നുണ്ട്, അല്ല, നേരം പുലരുന്നത് മുതൽ വൈകുന്നേരം വരെ നീ ആടുകളെ മേയിച്ച് നടന്നാൽ നിന്റെ യജമാനൻ, നിന്റെ മുതലാളി എന്ത് പ്രതിഫലമാണ് നിനക്ക് നൽകുക? ആട്ടിടയൻ വളരെ തുച്ഛമായ ഒരു സംഖ്യയാണ് പറഞ്ഞത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, എന്നാൽ നിനക്കൊരുപാട് ആട്ടിൻ പറ്റങ്ങളുണ്ടല്ലോ, ഇതിലൊരു ആടിനെ പിടിച്ച് കശാപ്പ് ചെയ്ത് അറവുശാലയിൽ കൊണ്ടുപോയി കൊടുത്താൽ നിനക്ക് ഒരുപാട് ലാഭം കിട്ടും. പോരാത്തത് അങ്ങനെ നീ ചെയ്താൽ നിന്റെ യജമാനൻ, നിന്റെ മുതലാളി ഇതറിയൂല, നിന്റെ സുഹൃത്തുക്കൾ ഇതറിയൂല, നിന്റെ വീട്ടുകാരിതറിയൂല, നിന്നെ അറിയുന്ന ആരെല്ലാം ഉണ്ട് അവരൊന്നും അറിയൂല. നിനക്കങ്ങനെ ചെയ്താൽ മതി. എന്നാൽ ഈ സാധാരണക്കാരനായ സാധാരണക്കാരൻ, അധികമൊന്നും ദീന് പഠിക്കാത്ത, ദീന് കേൾക്കാത്ത ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയാണ്, അതുപോലെ എനിക്ക് ചെയ്യാം, എനിക്ക് പ്രവർത്തിക്കാം. പക്ഷെ റബ്ബിന്റെ നോട്ടത്തെ, അള്ളാഹുവിന്റെ നിരീക്ഷണത്തെ എനിക്ക് മറച്ചു വെച്ചുകൊണ്ട് യാതൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു ഭയപ്പാട് നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. ഒരിക്കലൊരു പണ്ഡിതൻ, ജുനൈദുൽ ബഗ്ദാദി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ ജോലി കുട്ടികളെ പഠിപ്പിക്കലാണ്, ഖുർആൻ പഠിപ്പിക്കലാണ്. അങ്ങനെ ഇദ്ദേഹം കുട്ടികളെല്ലാവരെയും വിളിച്ചു, തന്റെ വിദ്യാർത്ഥികളെ മുഴുവൻ വിളിച്ചു. എന്നിട്ട് ആ കുട്ടികളോട് പറഞ്ഞു, മക്കളെ നമുക്കൊരു ഗെയിം കളിക്കാം. ഗെയിം ഇങ്ങനെയാണ്, ഓരോ കുട്ടികളെ കയ്യിൽ ഓരോരോ കോഴിനെയും ഓരോരോ കത്തിയും കൊടുത്തു. ഓരോ കോഴിനെയും ഓരോ കത്തിയും കൊടുത്തു. ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ ഈ കോഴിനെ ആരും കാണാതെ അറുത്ത് എന്റെ അടുക്കൽ വരണം. ഇതാണ് ഗെയിം. ആരും കാണാതെ ഈ കോഴിനെ അറുത്ത് എന്റെ അടുക്കൽ വരണം. അങ്ങനെ കുട്ടികളൊക്കെ പോയി, എല്ലാവരും പോയി. കുറച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കോഴിനെ അറുത്ത് തിരിച്ചു വന്നു. എല്ലാ വിദ്യാർത്ഥികളും വന്നു, പക്ഷേ ഒരു വിദ്യാർത്ഥി മാത്രം വന്നില്ല.
വന്ന വിദ്യാർത്ഥികളും കുട്ടികളും വിദ്യാർത്ഥികളും ഉസ്താദും ആ ഒരൊറ്റ കുട്ടിയെ ലക്ഷ്യമാക്കി ഇങ്ങനെ കാത്തിരുന്നു. വരുന്നില്ല. ഒരുപാട് കഴിഞ്ഞതിന് ശേഷം അറുക്കാത്ത കോഴീനെയും കൊണ്ട് ഉസ്താദിലേക്ക് കുട്ടി വന്നു. ഉസ്താദ് ചോദിച്ചു, അല്ല മോനെ, നീ എന്താണ് കോഴിനറുക്കാതെ വന്നത്? ആ കുട്ടി പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മനസ്സിന്റെ അന്തരാളങ്ങളിൽ നമ്മൾ കൊത്തിവെക്കേണ്ടത്. ആ കുട്ടി പറഞ്ഞു, ഉസ്താദേ, ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി, ഒരുപാട് സ്ഥലത്ത് പോയി, പക്ഷെ റബ്ബില്ലാത്ത ഒരു സ്ഥലവും ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അള്ളാഹു ഇല്ലാത്ത ഒരു സ്ഥലവും ഞാൻ കണ്ടില്ല. ഇങ്ങനെ റബ്ബിനെ ഭയപ്പെടാൻ, ഇങ്ങനെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ, ജീവിതത്തെ ക്രമപ്പെടുത്തുവാനാകണം പരിശുദ്ധ റമളാൻ എന്നുള്ളത്. അതുകൊണ്ടാണ് പല ക്ലാസ്സുകളിലും ഖുതുബകളിലും നമുക്ക് കേൾക്കാം, റമളാൻ എന്ന് പറയുന്നത് ഒരു പരിശീലന കളരിയാണ്. എന്തിന്? മനസ്സിനെ നിയന്ത്രിക്കാൻ. ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്തിൽ, ആ ഒരൊറ്റ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട് ആർക്കാണ് സ്വർഗമുള്ളത്, ആർക്കാണ് സ്വർഗമുള്ളത്, ആർക്കാണെന്ന് പറയുന്നുണ്ട്. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബി, വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബി. ആർക്കാണ് സ്വർഗമുള്ളത്? ഈ ദുനിയാവിൽ കുടുംബമായി ജീവിക്കുമ്പോ, വ്യവഹാരങ്ങളിൽ ഏർപ്പെടുമ്പോ, കച്ചവടങ്ങൾ ചെയ്യുമ്പോ, പണ ഇടപാടുകൾ നടത്തുമ്പോ, ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കിരിക്കുമ്പോ, അശ്ലീല വാക്കുകൾ പറയുമ്പോ, വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബി, ഒരിക്കൽ എന്നെ എങ്ങനെയാണോ റബ്ബ് സൃഷ്ടിച്ചത് അതുപോലെ എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരുമെന്നുള്ള ബോധ്യം എപ്പോഴുണ്ടാകും? എപ്പോഴുണ്ടാകും? ഈ ദുനിയാവിൽ ജീവിക്കുമ്പോഴുണ്ടാകും. ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് എന്ന് അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോ അത് ഞങ്ങൾ സാലറിക്ക് നിർത്തിയ മുക്രി കൊടുക്കുന്ന ബാങ്കല്ലേ എന്ന് പറയുന്നവർ ഒരുപാട് ആളുകളുണ്ടാകും. പക്ഷേ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ കരുതും ഇത് അള്ളാഹു എന്നെ വിളിക്കുന്നതാണ്. നമ്മൾ വിളിക്കുന്ന ബാങ്ക് അഞ്ചു വക്ത് ബാങ്ക് ഇവിടെ നമ്മൾ ശമ്പളത്തിന് നിർത്തിയേക്കാണാളെ, അത് നമ്മൾ നിർത്തിയതാണ്. പക്ഷെ ആ ബാങ്കിൽ നിന്ന് കേൾക്കുന്ന ഓരോ വാക്കും നമ്മെ സൃഷ്ടിച്ച, നമ്മെ നിയന്ത്രിക്കുന്ന സകല നിഅമത്തുകളും നൽകിയ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ വിളിക്കാണ്, ഹയ്യ അലസ്സലാ, നമസ്കാരത്തിലേക്ക് വാ, ഹയ്യ അലൽ ഫലാ, അത് മുഖേന നീ വിജയത്തിലേക്ക് എത്ത് എന്ന് റബ്ബ് വിളിക്കുമ്പോ റബ്ബ് വിളിക്കുമ്പോ വഅമ്മാമൻ മഖാമ റബ്ബി, പടച്ചോനെ എന്റെ അങ്ങാടിയിലുള്ള സംസാരമല്ല വലുത്, പടച്ചോനെ ബാങ്ക് വിളിക്കുമ്പോ എന്റെ മക്കളൊത്ത് സംസാരിക്കുന്നതല്ല വലുത്, പടച്ച റബ്ബേ ബാങ്ക് വിളിക്കുമ്പോ സംഘടനാ മീറ്റിങ്ങുകളും മറ്റേത് വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടാലും പടച്ചോനെ ഒരു നാൾ ഒരു ദിവസം അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ നിൽക്കേണ്ടി വരുമെന്നുള്ള ബോധ്യം അവരുണ്ടാവും. രണ്ടാമത്തെ ക്വാളിറ്റി എന്താ അറിയോ? വനഅൻ നഫ്സ അനിൽ ഹവാ, ഇച്ഛയിൽ നിന്ന് അവൻ മാറി നിൽക്കും. എന്താണ് ഇച്ഛ എന്ന് പറഞ്ഞത്? ഇച്ഛ എന്ന് പറഞ്ഞ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ. ജീവിതത്തിൽ ആഗ്രഹമില്ലാത്ത ഒരാളില്ല. ഈ സംസാരിക്കുന്ന എനിക്കും നിങ്ങൾക്കും എന്റെ സഹോദരിമാർക്കും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എന്റെ നാട്ടിൽ എന്റെ സുഹൃത്ത് ഒരു മാസം പതിനയ്യായിരം രൂപയാണ് അവന്റെ ശമ്പളം. അവൻക്ക് മൂന്ന് കുട്ടികൾ അവൻ പഠിപ്പിക്കുന്നുണ്ട്, ഒരു വീട് വെച്ചു, സുന്ദരമായി കഴിയുന്നു. മാസം എൺപതിനായിരം. രണ്ടാളും പുയ്യാപ്പിളി പുയ്യാപ്പിളിയും പുതിയണ്ണും ഗവൺമെന്റ് ജോലിയാണ്. അവരെ പിടുത്തവും എല്ലാ എഫും കഴിഞ്ഞിട്ട് അവർക്ക് മാസം ശമ്പളം ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് കിട്ടും. അവരും ജീവിക്കുന്നുണ്ട്. എവിടെയാണ് മാറ്റം നമ്മൾ മനസ്സിലാക്കണം. എവിടെയാണ് മാറ്റം? അവരുടെ ജീവിതത്തിന്റെ അജണ്ടകളിലാണ് മാറ്റം. ഒന്നാമത് പറഞ്ഞ ആള് ഒരു മീഡിയം ലെവലിൽ ജീവിച്ചങ്ങനെ പോകും, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞങ്ങനെ പോകും. രണ്ടാമത്തെ ആളുകളുടെ ജീവിതത്തിന്റെ അജണ്ട എന്ന് പറയുന്നത് അവർക്ക് ചെറിയൊരു വാഹനമാണ്, ഫോർ വീൽ ഉണ്ട്. പക്ഷെ അവരുടെ ആഗ്രഹങ്ങൾ മാറി, ഒന്നുകൂടെ ഒരു ലക്ഷറി ആയിട്ടുള്ള വണ്ടി എടുക്കണം, പത്തേ പന്ത്രണ്ട് റൂമുണ്ട്, അതൊന്നും ഒന്ന് വിശാലാക്കണം, വീടിന്റെ മുറ്റത്ത് കട്ട പതിക്കണം, ചുറ്റും മതിൽ കെട്ടണം. അവരുടെ അജണ്ട അതായി മാറി. അതുകൊണ്ട് കിട്ടുന്ന പൈസയിലേക്ക് ഉയർന്നുള്ള അജണ്ട അവരിലേക്ക് മാറി എന്നർത്ഥം. ഞാൻ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാകും. പക്ഷെ ആഗ്രഹങ്ങളിലൊക്കെ എന്റെ റബ്ബിനെ, എന്റെ റബ്ബിന് ഇഷ്ടമുണ്ടോ എന്റെ അജണ്ട എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്.